നമസ്കാരം. വിവാഹം കഴിക്കാൻ പോകുന്നയാളിനെ ഇഷ്ടപ്പെടാതിരുന്നാൽ എന്തു ചെയ്യും? വേണ്ടെന്ന് വെക്കുക എന്ന് തന്നെയാവും എല്ലാവരുടെയും ഉത്തരം. എന്നാൽ വധുവിന് വരനെ ഇഷ്ടപ്പെടാതെ പോകുന്നത് വിവാഹ ദിവസമാണെങ്കിലോ? അത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു യുവതിയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കപ്പെട്ട വീഡിയോ ഇതിനോടകം 1 കോടിയിലധികം പേരാണ് കണ്ടത്. വർമല അഥവാ വിവാഹമാല കൈമാറ്റം ചടങ്ങിനിടെയുള്ള വൈകാരിക നിമിഷങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അതിഥികൾ നവദമ്പതികളെ ആശീർവദിക്കുകയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വധു ഭയങ്കരമായ രീതിയിൽ പൊട്ടിക്കരയുന്നു. അവൾക്ക് കരച്ചിൽ നിയന്ത്രിക്കാൻ തന്നെ കഴിയുന്നില്ല. വധുവിന്റെ ചുറ്റുമുള്ള ബന്ധുക്കൾ അവളെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ അവൾ കരച്ചിൽ തുടരുന്നു. ഇതെല്ലാം ദയനീയ ഭാവത്തിൽ നോക്കി നിൽക്കുന്ന വരനുമാണ് ദൃശ്യങ്ങളിലുള്ളത്. വിവാഹവേദിയിൽ വെച്ചാണ് പെൺകുട്ടി വരനെ ആദ്യമായി കാണുന്നതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. വരനെ കണ്ടെത്തിയതും വിവാഹം തീരുമാനിച്ചതുമെല്ലാം വധുവിന്റെ പിതാവാണ്. എന്നാൽ തന്റെ സങ്കല്പത്തിനൊത്ത ആളല്ലെന്ന് യുവതി തിരിച്ചറിഞ്ഞതോടെയാണ് കരയാൻ തുടങ്ങിയത്. 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഇതിനകം 1.38 കോടിയിലധികം പേരാണ് കണ്ടത്. 3 ലക്ഷത്തിലധികം ലൈക്കുകളും കിട്ടി. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. മിക്കവരും വധുവിനെ പിന്തുണച്ചുകൊണ്ടാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സൗന്ദര്യം നോക്കി ആളുകളെ വിലയിരുത്തരുതെന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.